അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Uchas Creation YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ലാ ഖുവത ഇല്ലാ ബില്ലാ. വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ Uchas Creation YouTube channel പത്തായിരം സബ്സ്ക്രൈബേഴ്സ് പിന്നിട്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വളരെ വിനയത്തോടെ ഒരായിരം നന്ദികൾ അറിയിക്കുകയാണ്. ഒന്നുമല്ലാതിരുന്ന നമ്മുടെ ചാനൽ വെറും ആറു മാസം കൊണ്ട് പത്തായിരം സബ്സ്ക്രൈബേഴ്സ് പിന്നിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓരോരുത്തരും ചേർത്ത് പിടിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ഉയർച്ചയുടെ ഓരോ ക്രെഡിറ്റും ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. കാരണം ഏത് ചാനലായാലും അതിന്റെ ഉയർച്ചയും താഴ്ചയും നിയന്ത്രിക്കുന്നത് അത് പ്രേക്ഷകരാണ്, സബ്സ്ക്രൈബേഴ്സാണ്. അൽഹംദുലില്ലാ. ഇതുവരെ ഉണ്ടായിരുന്ന സഹകരണം പോലെ ഇനിയും മുമ്പോട്ട് എല്ലാവിധത്തിലുള്ള സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും അറിയിക്കുകയാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും അതനുസരിച്ച് ഞാനടക്കമുള്ള ആളുകൾക്ക് പ്രവർത്തിക്കുവാനും അതിലൂടെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന അടിമകളിൽ പെടാനും നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മയും കുടുംബത്തിനെയും നമ്മളുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് Uchas Creation YouTube channel ഉണ്ടായതും ഇതുവരെയുള്ള യാത്രയും. അതിനു മുമ്പ് നല്ലവരായ പ്രേക്ഷകരോട് എൻ്റെ മോൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അതൊന്ന് കേട്ടിട്ട് വരാം
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മളുടെ Uchas Creation YouTube ചാനലിൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. മാഷാ അല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പോൾ അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇനിയും നല്ല കാര്യങ്ങൾ പറയണം, അതനുസരിച്ച് ജീവിതത്തിൽ പകർത്താനും നാഥൻ തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. അതേപോലെ തന്നെ Uchas Creation ഇവിടം വരെ എത്താൻ വേണ്ടി സപ്പോർട്ട് ചെയ്തത്, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ആൻറ്റിയാണ്. അവർക്കും ഒരു ചാനലുണ്ട്, ത്രീ സിസ്റ്റേഴ്സ് ആൻഡ് ഡാഡ് എന്ന് പറഞ്ഞിട്ട്. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. എല്ലാവരും അതിൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Okay, bye.
ഇൻഷാ അള്ളാഹ്. എന്നോട് ചില ആളുകൾ, എൻ്റെ സുഹൃത്തുക്കള് പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ Uchas Creation എന്ന പേര് വരാൻ കാരണം എന്താണ്, അതിന് വല്ല അർത്ഥമുണ്ടോ, അല്ലെങ്കിൽ വെറുതെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇട്ടതാണോ, എന്താണ് അതിന്റെ പിന്നിലുള്ള രഹസ്യമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദിച്ച ആളുകളോട് ഞാൻ അതിന്റെ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ആയി നിൽക്കുന്ന ഈ ഒരു സന്തോഷവേളയിൽ ഈ ചാനൽ തുടങ്ങിയത് മുതൽ ഇതുവരെയുള്ള ആ ഒരു യാത്ര പറയാമെന്ന് വിചാരിച്ചു. അതായത് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്തൊമ്പതിനാണ്. ഈ ചാനൽ ഉണ്ടാക്കിയതിന്റെ പുറകിൽ ഒരു ഉദ്ദേശം ഉണ്ടായിട്ടില്ല. ഉദാഹരണത്തിന് ഒരു യൂട്യൂബർ ആകണമെന്നോ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആളുകൾ അറിയുന്ന ആളാകണമെന്നോ ഇങ്ങനെ ഒരു ചിന്തയും ഉണ്ടായിട്ടില്ല. അതായത് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ചാനലേ അല്ല. ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ കാരണം എൻ്റെ പെങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അവളുടെ ചെറിയ അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചിരിയും കളിയും തമാശകളൊക്കെ അപ്ലോഡ് ചെയ്തിരുന്ന ഒരു ചാനൽ. ഇപ്പോ നിർഭാഗ്യവശാൽ ആ ചാനൽ ഇല്ല. കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ കൊണ്ട് യൂട്യൂബ് പെർമനന്റായി ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു. വീണ്ടും അവർ പുതിയ ഒരു ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഇതാണ് ആ channel, three sisters and dad എന്ന് പറയുന്ന ചാനൽ. ഞാൻ അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. അങ്ങനെ ആ ചാനൽ കണ്ടിട്ട് ഞാൻ അവളോട് പറഞ്ഞു, എൻ്റെ മോൾക്കും ഒരു ചാനൽ ഉണ്ടാക്കി തരണോന്ന്. അവൾ പറഞ്ഞു, ചാനൽ ഞാൻ ഉണ്ടാക്കി തരാം, എന്ത് പേരിടണോന്ന് ചോദിച്ചു. എനിക്കാണെങ്കിൽ ഒരു പേരും കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞ് എനിക്ക് ആലോചിച്ചിട്ട് ഒരു പേരും കിട്ടുന്നില്ല, നിങ്ങൾ എന്നെ കിട്ടുന്ന പേരിട്ടോന്ന് പറഞ്ഞു. പിന്നെ ഈ പേര് കണ്ടുപിടിക്കാനായി പണി. അപ്പൊ പെങ്ങൾ എന്നോട് പറഞ്ഞു, ഏതായാലും മകൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ചാനലല്ലേ, അപ്പൊ മകളുടെ പേര് തന്നെ ഇടാന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മകളുടെ പേര് സയ്യിദത്ത് മറിയം ഹുസ്ന എന്നാ. അപ്പൊ സാധാരണ ആളുകൾ വിളിക്കുന്നത് ഹുസ്ന എന്നാണ്. ഞങ്ങള് ഓമന പേരായിട്ട് വേറെ പേര് വിളിക്കുന്നുണ്ട്, എന്നാലും എല്ലാവരും സാധാരണ വിളിക്കുന്നത് ഹുസ്ന എന്നാണ്. അപ്പോ ഹുസ്നാക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നത്, അപ്പോ ഹുസ്നാസ് ക്രിയേഷൻ അങ്ങനെ ആക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഏകദേശം ഈ പേര് ഫൈനലാകും എന്നുള്ള അവസ്ഥ വരുമ്പോ, ഞാൻ പറഞ്ഞല്ലോ എന്റെ പെങ്ങൾക്ക് ചെറിയ കുട്ടികളുണ്ടെന്ന് പറഞ്ഞല്ലോ, അഞ്ചു വയസ്സിലൊക്കെ താഴെയുള്ള കുട്ടികൾ. ആ കുട്ടികള് എന്റെ മോളെ ഹുസ്ന എന്ന് വിളിക്കാൻ അറിയാത്തത് കൊണ്ട് ഉച്ച എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ പേരിന്റെ ഡിസ്കസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുട്ടികൾ ഉച്ച ഉച്ച എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത് എന്റെ മോളെ. അപ്പൊ അവർക്ക് തോന്നി ഹുസ്ന എന്നുള്ളതിനെ ഉച്ച എന്നാക്കിയിട്ട് Uchas Creation എന്നാക്കിയാലോ. അങ്ങനെ അവരത് തീരുമാനിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞത് ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പൊ അങ്ങനെയാണ് ഈ Uchas Creation എന്നുള്ള ചാനൽ നിലവിൽ വന്നത്. മകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ചാനൽ എന്ന് പറയുമ്പോൾ മകളുടെ വീഡിയോ എടുത്തിട്ട് ഇടുക എന്നുള്ള ഉദ്ദേശത്തിലല്ല ഇത് തുടങ്ങിയത്. മോൾക്ക് ഈ ക്രാഫ്റ്റുകളൊക്കെ ഉണ്ടാക്കുന്ന വലിയ ഇഷ്ടമാണ്. ഈ പേപ്പർ കൊണ്ടും പഴയ കുപ്പി കൊണ്ടും അതിന് പെയിന്റ് അടിക്കലും അത് പല തരത്തിലുള്ള രസകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ സ്കൂളിലേക്ക് വേണ്ട ചിത്രം വര, പെയിന്റിങ്, ഇങ്ങനെ അതൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാലോ. ഈ ഒരു ഉദ്ദേശമാണ് ചാനൽ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം ഉണ്ടായത്. ഞാൻ പറഞ്ഞ തുടങ്ങാൻ ഒരു കാരണം ഉണ്ടായിട്ടില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞതാണ് എന്റെ മോൾക്കൊരു ചാനൽ വേണം.
അപ്പൊ തുടങ്ങിയതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ചാനലൊക്കെ ആയി സെറ്റപ്പായി. പിന്നെയാണ് കഷ്ടപ്പാട് അറിയുന്നത്. ഓരോ യൂട്യൂബേഴ്സും വന്നിട്ട് വീഡിയോ എടുക്കാനും അത് അപ്ലോഡ് ചെയ്യാനും ഇത്രത്തോളം കഷ്ടപ്പാടുകളുണ്ട്, ഇങ്ങനെയൊക്കെ പ്രയാസങ്ങളുണ്ട് എന്ന് പറയുമ്പോ ആ പിന്നെ അത് അവിടുന്ന് ഒരു വീഡിയോ എടുക്കുക, ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കുക, യൂട്യൂബ് ചാനലിൽ ഇടാം എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. എന്നാൽ നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ അരമണിക്കൂറാണെങ്കിൽ മൂന്ന് മണിക്കൂർ വേണം ചിലപ്പോൾ അത് എഡിറ്റ് ആക്കാൻ. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അത്രത്തോളം കഷ്ടപ്പാടാണ്. മോൾക്കാണെങ്കിൽ മദ്രസിൽ പോകണം, സ്കൂളിൽ പോകണം, മദ്രസിന്റെ ഹോംവർക്ക്, സ്കൂളിന്റെ ഹോംവർക്ക്, അതിൻ്റെ ഇടയിൽ ചാർട്ട്, ചിത്രം വരക്കല്, പെയിന്റ് കൊടുക്കല്, അതിൻ്റെ ഇടയിൽ ഈ വീഡിയോ എടുക്കല്, എഡിറ്റ് ആക്കല് എന്നൊന്നും പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത സംഭവമായി മാറി. അങ്ങനെ ചാനൽ പ്രതിസന്ധിയിലായി. ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ യൂട്യൂബിലേക്ക് കയറാമെന്ന്. യൂട്യൂബിലേക്ക് കയറുന്നതുകൊണ്ട് പ്രശ്നമില്ല, കണ്ടന്റ് വേണം, വീഡിയോ എടുക്കണം, എഡിറ്റ് ആക്കണം, അതിലൊക്കെ പുറമെ പതിനൊന്ന് പതിനൊന്നര മണിക്കൂർ ഡ്യൂട്ടി എടുക്കണം, ജോലിയുണ്ട്. പിന്നെ ചിന്തിച്ചു നിന്നിട്ട് കാര്യമില്ലല്ലോ. തവക്കൽത്ത് അലല്ലാന്നും പറഞ്ഞിട്ട് അള്ളാഹുല് തവക്കുലാക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ മുമ്പോട്ട് വെച്ച കാല് പുറകോട്ട് വെക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ യൂട്യൂബിലേക്ക് കയറി. പക്ഷെ എന്ത് ചെയ്യണമെന്നോ എന്ത് വീഡിയോ എടുക്കണമെന്നോ എന്ത് കണ്ടന്റ് ഉണ്ടാക്കണമെന്നോ ഒരു ഐഡിയ ഇല്ല, ഒരു അറിവുമില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? മറ്റ് യൂട്യൂബ് ചാനലുകളിൽ നിന്ന് ഉസ്താദുമാരുടെ വയലുകള്, അതുപോലെ തന്നെ നഫീസത്ത് മാല, ബദർ മാല, മൊഹീദ്ദി മാല, ഇങ്ങനെയുള്ള മാലകള് ഇതൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് കോപ്പിറൈറ്റ് ഇല്ലാത്ത വയലുകളും ഈ മാലകളൊക്കെ നമ്മുടെ ഈ Uchas Creation യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ജോലി സമയത്ത് തന്നെ ജോലിയുടെ ആവശ്യത്തിന് പല സ്ഥലങ്ങളിലും പോകുമ്പോഴും വരുമ്പോഴും പലതരത്തിലുള്ള വീഡിയോകളൊക്കെ എടുത്തിട്ട് അത് കുറച്ച് ഷോർട്സുകളായും കുറച്ച് ലെങ്ത് കൂട്ടിയിട്ട് വീഡിയോസ് ആയിട്ടും അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് നമ്മുടെ ചാനൽ മെല്ലെ മെല്ലെ ഉയരാൻ തുടങ്ങി. ഓരോരോ വീഡിയോസ് നല്ല റീച്ചായി, നല്ല വ്യൂസ് വന്നു. ഏകദേശം മൂന്ന് മാസം കൊണ്ട് അയ്യായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് വന്നു. അങ്ങനെ നമ്മുടെ ചാനൽ നല്ല നിലയിൽ ഇങ്ങനെ റീച്ചായി പോകുന്നതിന്റെ ഇടയിൽ ഒരു ദിവസം യൂട്യൂബിന്റെ ഭാഗത്തു നിന്നും ഒരു മെയിൽ വരുന്നു. ആ ഒരു മെയിൽ വന്നപ്പോ ഞാൻ ആകെ സങ്കടപ്പെട്ടുപോയി, ആകെ ബേജാറായി. കാരണം മറ്റ് യൂട്യൂബ് ചാനലിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുള്ള എല്ലാ കണ്ടന്റും ഡിലീറ്റ് ചെയ്യണം എന്നാ പറയുന്നത്. കാരണം നമ്മളെ ചാനലിലുള്ളത് മൊത്തം മറ്റ് യൂട്യൂബിൽ നിന്ന് എടുത്തിട്ടുള്ള കണ്ടന്റാണ്. എന്റെ കണ്ടന്റ് എന്ന് പറയാനുള്ളത് വളരെ വളരെ ചുരുങ്ങിയ ചില വീഡിയോസ് മാത്രം. പിന്നെ ബേജാറാവാതിരിക്കുമോ? പക്ഷെ ഇതില് ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടിയ വീഡിയോസ് ഒക്കെ ഉണ്ട്, പിന്നെ സങ്കടം ഇല്ലാതിരിക്കുമോ? പക്ഷെ വഴിയില്ല, ഡിലീറ്റ് ആക്കലേ മാർഗമുള്ളൂ. അങ്ങനെ ഡിലീറ്റ് ആക്കാൻ തുടങ്ങി. ഡിലീറ്റ് ചെയ്ത് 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 ചെയ്തിട്ട് അവസാനം എന്റെ വളരെ തുച്ഛമുള്ള വീഡിയോസ് മാത്രമായി ചാനലിൽ. അതോടെ ചാനൽ അങ്ങനെ തന്നെ കിടന്നു.
അല്ലെങ്കിൽ ഒരു ദിവസം നൂറും നൂറ്റി ഇരുപത്തഞ്ചും നൂറ്റി മുപ്പതും സബ്സ്ക്രൈബേഴ്സ് വന്നുകൊണ്ടിരുന്ന എന്റെ ചാനല് മൂന്നും നാലും ദിവസങ്ങളൊന്നും ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും വരുന്നില്ല. ഉള്ള സബ്സ്ക്രൈബേഴ്സ് തന്നെ ചിലത് നഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഞാൻ എന്തിനാണ് മറ്റുള്ള ഉസ്താദുമാരുടെ വഅള് എടുത്തിട്ട് നമ്മുടെ ചാനലിലിടുന്നത്? എനിക്ക് അറിയുന്ന കാര്യം എനിക്ക് തന്നെ പറഞ്ഞൂടെ? അതൊരു വഅളാക്കിയിട്ടോ നീട്ടിയിട്ടോ വലിച്ചിട്ടോ പറയേണ്ട ആവശ്യമില്ലല്ലോ. ജനങ്ങൾക്ക് അറിയുന്ന രൂപത്തിൽ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. അങ്ങനെയാണ് എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ ഈ യൂട്യൂബിലൂടെ പറയാൻ തുടങ്ങിയത്. അങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ ചാനൽ മെല്ലെ മെല്ലെ ഉയരാൻ തുടങ്ങി. അൽഹംദുലില്ലാ, പിന്നെ അങ്ങോട്ട് നല്ല ഉയർച്ചയായിരുന്നു. ആദ്യ സമയത്ത് നൂറും നൂറ്റി ഇരുപത്തഞ്ചും നൂറ്റി മുപ്പതും സബ്സ്ക്രൈബേഴ്സ് വന്നുകൊണ്ടിരുന്നെങ്കിൽ ഏകദേശം നാനൂറും അഞ്ഞൂറും സബ്സ്ക്രൈബേഴ്സ് ഒറ്റ ദിവസം കൊണ്ട് വന്ന ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാഷാ അല്ലാഹ്, ലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അങ്ങനെ ആറ് മാസമാകുമ്പോ ഇന്ന് അൽഹംദുലില്ലാ പത്തായിരം സബ്സ്ക്രൈബേഴ്സ് പിന്നിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ. അപ്പൊ ഇതാണ് നമ്മുടെ ചാനൽ തുടങ്ങിയത് മുതൽ ഇങ്ങോട്ടുള്ള ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് നീണ്ടുപോയി. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കേൾക്കുന്ന നിങ്ങളോടും ഞാൻ പറയുന്നു, എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം. അള്ളാഹു താല ഈമാനോടുകൂടി ജീവിപ്പിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മയും നമ്മുടെ കുടുംബത്തിനെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും നമ്മളെ സ്നേഹിക്കുന്നവരെയും സഹായിക്കുന്നവരെയും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.